Akira നെ വൈകുന്നേരം ഞാൻ കൂട്ടിലേക്കാക്കിയായിരുന്നേ. അപ്പോൾ അവൾ വിളിച്ചു കണ്ട് വന്നതാ. അതൊക്കെ പന്ത് കൊണ്ടുവന്ന് വെച്ചേക്കുവാ. പന്തൊന്നും കളിക്കാനല്ലേ രാത്രിക്ക്? നീ ശൂശിയൊക്കെ ശൂശിയൊക്കെ പന്ത് കളിയൊന്നുമില്ല. ശൂശി വെക്ക. എന്തിനാ വിളിച്ചത് നീ എന്നെ? ഏ, എന്തിനാ വിളിച്ചാ? ശൂശി വെക്കടി പോയി. പിന്നെ പന്ത് കളിക്കുമല്ലേ രാത്രിയിൽ. അവള് പെടന്നാ ഇരിക്കണത്. എന്താ? ഏ, എന്തിനാ അങ്ങനെ ഇരിക്കണേ? ഏ, കൂട്ടിക്കയറ് കൂട്ടിക്കയറ്. പന്ത് നാളെ കളിക്കാം, നാളെ രാവിലെ. നാളെ രാവിലെ കളിക്കാം പന്ത്. ഇപ്പം പറ്റില്ല, നാളെ. പിന്നെ പന്ത് കളിയല്ലേ, കളിച്ച് കാണിച്ച് തന്നാണേ. ആ തന്നെ കളിച്ചോ. അങ്ങോട്ട് കൂട്ടിക്കയറിക്കോ. ഉം. ഈ ശൂശി വെക്കണേ വെക്കടി ആക്കൂ. ആ കൂ കൂട്ടിക്കയറ്റാനുള്ള സാധനമാണേ അത്. നീ എന്തിനാ പെടന്നിരിക്കുന്നത്? ഗർഭിണികളിരിക്കണ പോലെ. നീ എന്നെ ഗർഭിണിയാണോ? ഏ, കുഞ്ഞാ വേണ്ട വയറ്റില്. കൂട്ടിക്കയറ. ഒരു വാവേ ഇല്ല. പിന്നെ എന്തിനാ അങ്ങനെ ഇരിക്കണേ?
മണ്ണിൽ പോയിരിക്കില്ലേ? പന്തെടുത്ത് കൂട്ടിലിട്ടേട്ടെ. ശൂശി വെക്കണ്ടോ? ഏ, ശൂശി വെക്കുന്നുണ്ടോ? കൂട്ടി കയറിക്കോ, വാ കയറ്.